തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങവേ സ്ഥാനാർത്ഥിക്ക് വീണ് ഗുരുതര പരിക്ക്. Ernakulam Chengamanad പതിനെട്ടാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി ശാന്താമണിക്കാണ് പരിക്കേറ്റത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. അയ്യോ, വിപിൻ സി വിജയനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ ചേരുന്നത്. വിപിൻ, കാലെന്തോ തെറ്റിപ്പോയതാണ്, എല്ലിന് പൊട്ടലോ മറ്റോ ഉണ്ടോ?
അതെ അശ്മി, തോളലിന് പൊട്ടലുണ്ട്, ഒപ്പം തന്നെ നെറ്റിയിലും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇറങ്ങുമ്പോഴാണ് സ്റ്റെപ്പിൽ നിന്ന് കാല് തെറ്റി വീഴുന്നത്. ചെങ്ങമനാട് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടി ശാന്താമണിക്കാണ് ഈ വീണ് പരിക്കേറ്റത്. ആ സ്റ്റെപ്പിൽ നിന്ന് വീണപ്പോൾ കാല് തെറ്റി അതൊരു വലിയ വീഴ്ച തന്നെയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാകും. കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് ഭാഗ്യമെന്ന് പറയാം. ഇപ്പോൾ കയ്യിന് പൊട്ടലുണ്ട്, ഒപ്പം തന്നെ അവരുടെ നെറ്റിയിലേക്കുമാണ് ഇരിക്കുന്നത്. ആ സമയത്ത് മകൻ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അവർ കൂടി ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. അവർ കൂടി പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വീഴ്ച മറ്റാരും കാണാതെ പോയേനെ. എന്തായാലും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു, അവർക്ക് ചികിത്സ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ഇറങ്ങാൻ എത്രത്തോളം സാധിക്കുമെന്നുള്ള ഒരു ഒരു കാര്യം കൂടി അതിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഭാഗ്യം കൊണ്ട് കൂടുതൽ അപകടമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആഷ്മി.
ഓക്കെ, വിപിൻ സി വിജയനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അത്രേ പറ്റുള്ളൂ, ഒന്ന് സമാധാനിക്കാം. പൊട്ടലുണ്ട്, തലയ്ക്ക് ചെറിയ പൊട്ടലുണ്ട്. കുറച്ച് ദിവസം പ്രചാരണ രംഗത്ത് മാറി നിന്നാലും അവിടുത്തെ ബാക്കി പാർട്ടിക്കാരൊക്കെ ഉണ്ടല്ലോ, കാര്യമൊക്കെ പറഞ്ഞ് വോട്ട് ചോദിക്കട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.